ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മൾ വന്നത് നമ്മളെ അടുക്കളത്തോട്ടത്തിൽ എന്തൊക്കെ ഉണ്ടെന്ന് കാണിച്ചു തരാനാട്ടോ. അപ്പം ഇവിടെ എന്തൊക്കെ പച്ചക്കറികളാണ് കൃഷി ചെയ്യുന്നതൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതൊരു മുളകാണ് കേട്ടോ, നല്ല നീളമുള്ള മുളകാണ്. അപ്പം മുളക് തന്നെ പല വെറൈറ്റികളും ഉണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം നീളമുള്ള മുളകാട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന മുളക് അതിന് പഴുത്തത് എടുത്ത് വെച്ചിട്ട് ഉണക്കി കണ്ടൊക്കെ വിത്ത് പാകിയതാണ് കേട്ടോ. അതുപോലെ ഇത് വഴുതന, ഇത് വഴുതന നല്ല നീളമുള്ള പച്ച കളറുള്ള വഴുതനയാണ് കേട്ടോ. ഇത് നീളമുള്ള സൈസാട്ടോ ഇത് വഴുതന. പിന്നെ അതാ ഒരു വയലറ്റ് കളറ് കാന്താരി മുളകാട്ടോ. ഇത് ചെറിയ കാന്താരിയിൽ വയലറ്റ് കളറ്. ഇതുണ്ടാവണ വേഗം കിളികൾ കൊത്തി തിന്ന് പോകും കേട്ടോ. അതുകൊണ്ട് ഇതിൽ അധികമൊന്നും കാണുന്നില്ല, നിറച്ചും ഉണ്ടാവും കേട്ടോ. പിന്നെ അതാ കുരുമുളക്, കുരുമുളകൊക്കെ ഉണ്ടാവണ കാലമായതുകൊണ്ട് നിറച്ചുണ്ടായിന് കേട്ടോ ഇപ്പോൾ. അതുപോലെ അതാ ചെറിയ പച്ച കളറുള്ള കാന്താരി കേട്ടോ, ചെറുത്. ഇതും അതുപോലെ കിളികൾ വേഗം കൊത്തി തിന്നു കേട്ടോ. ചെറിയ കിളികളുണ്ടാവില്ലേ, പിന്നെ ഇങ്ങനത്തെ മുളകൊക്കെ ഇവിടെ ഉള്ളതിനോണ്ട് കിളികൾ ഇഷ്ടം പോലെ വരും കേട്ടോ. അത് കൊത്തി തിന്നാൻ പഴുക്കുമ്പോഴത്തേക്കും കൊത്തി തിന്ന് പോകും കേട്ടോ. പിന്നെ അതാ ഒരു കറിവേപ്പില മരമാണ് ഇത്. പിന്നെ അത് ഇതൊരു പച്ച കാന്താരിയും അതുപോലെ അതിന്റെ അപ്പുറത്ത് തന്നെ അതാ ഇത് വെള്ളക്കാന്താരിയാണ്, വെള്ള കളറിലുള്ള കാന്താരി കേട്ടോ ഇത്. ഇതങ്ങനെ കിളി കൊത്തി തിന്നൂല കേട്ടോ. അതിനാട്ടിൽ കുറച്ചുകൂടി വലിപ്പമുള്ളതിനോണ്ടാവാം കിളിക്ക് കൊത്തി തിന്നാൻ കഴിയാഞ്ഞിട്ടാണോ അറിയില്ല കേട്ടോ. പിന്നെ അതാ നമ്മളെ വഴുതന, ഇത് വയലറ്റ് കളർ വഴുതനയാണ്. നേരത്തെ കണ്ട പച്ച വഴുതന അല്ല, അതുപോലത്തെ തന്നെ വയലറ്റ് കളറാട്ടോ ഇത്. പിന്നെ അതാ നീളമുള്ള മുളക് തന്നെ പിന്നെയും അതുപോലെ അതാ കറിവേപ്പില തൈ. പിന്നെ ആ വെള്ള കാന്താരി ഇതാ പഴുത്ത് നിൽക്കുന്നത് കണ്ടില്ലേ. ഇതങ്ങനെ കിളികൾ കൊത്താത്തതുകൊണ്ട് ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. പിന്നെ മുളക് തന്നെ കേട്ടോ ഇഷ്ടം പോലെ ഉള്ളത്, വെള്ളയും പച്ചയും പിന്നെ വയലറ്റും നീളമുള്ള സൈസും അങ്ങനത്തെ. പിന്നെ ഒരു ഉണ്ട മുളക് ഉണ്ടായിരുന്നു, അതിപ്പം ഇല്ല കേട്ടോ, കഴിഞ്ഞു. പിന്നെ അതാ നമ്മളെ തക്കാളി, തക്കാളിയൊക്കെ അതാ പഴുത്ത് തുടങ്ങിയാണ് കേട്ടോ. രണ്ട് മൂന്നെണ്ണം നമ്മൾ പറിച്ച് കറി വെച്ച് ഇനിയിപ്പോൾ അതാ ഇങ്ങനെ പഴുത്ത് തുടങ്ങിയാണ് കേട്ടോ തക്കാളിയൊക്കെ. അത്യാവശ്യം തക്കാളിയൊക്കെ ഉണ്ടായിന് കേട്ടോ. പിന്നെ അതാ നമ്മളെ ചീരച്ചേമ്പ് കേട്ടോ. അതുപോലെ മുരിങ്ങയില, പിന്നെ അതായത് സാധാ നമ്മളെ ഉപ്പേരിക്കുള്ള ചീരല്ലേ, അതാണ് ഈ കാണുന്നതൊക്കെ. വരുമ്പോൾ കൂടി ഇങ്ങനെ കുത്തി കൊടുത്തതാട്ടോ നമ്മൾ. പിന്നെ അത് നമ്മളെ കോവക്ക. കോവക്ക നമ്മൾ നാളെ പറിച്ചതിന് ശേഷം പിന്നെ പറിച്ചില്ല. അപ്പം അത്യാവശ്യം കോവക്ക പറിക്കാനൊക്കെ പാകമായിന് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഇനി ഒന്ന് പറിക്കണം കേട്ടോ. അത്യാവശ്യം കോവക്ക ഉണ്ട് ഇപ്പോൾ ഇതിന്മേൽ. അപ്പോൾ ഇതൊക്കെ ഒന്ന് പറിച്ചു കൊടുക്കണം. കോവക്കന്റെ വള്ളിയൊക്കെ ഉണങ്ങി തുടങ്ങിയാണ് കേട്ടോ. ഒരു തല ഉണങ്ങി തുടങ്ങിയാണ്. പുറത്തുനിന്ന് തയ്ത്ത് വരുന്നുണ്ട്. അത്യാവശ്യം കോവക്ക ഉണ്ട് കേട്ടോ ഇതിന്മേൽ. പിന്നെ ഉമ്മ അതാ കുറച്ച് പയറ് വിത്ത് പാകിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മുളച്ച്. അതുപോലെ ഉള്ളതാ കപ്ലങ്ങ മരം, ഇതൊക്കെ ഉമ്മ ഉണ്ടാക്കുന്ന കൃഷികളാട്ടോ ഇതൊക്കെ. പിന്നെ ഇതിന്റെ അപ്പുറത്ത് കൂടെ മത്തൻ കൃഷി ഉണ്ട് കേട്ടോ. മത്തനൊക്കെ ഇപ്പോൾ കാട് മൂടിയതുകൊണ്ട് കാണൂല. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളെ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.